ഹലോ കൂട്ടുകാരെ, 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 1000 രൂപയുടെ ഒരു സമ്മാനം നിങ്ങളുടെ വീട്ടിലെത്തിക്കുമെന്നത്. അപ്പോൾ അതിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. 1000 രൂപയുടെ സമ്മാനം എന്നുള്ളത് നമ്മളൊരു സ്വർണ്ണ നാണയം തന്നെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ആ ഭാഗ്യശാലി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ആവട്ടെ. മത്സര ബുദ്ധിയോട് കൂടി ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. റിയലായിട്ട് ആ വീഡിയോയിൽ പറയുന്നത് പോലെ റിയലായിട്ട് സത്യസന്ധമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്വർണ്ണ നാണയം നേടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനലിലുള്ള മുഴുവൻ വീഡിയോസ്, ഏറ്റവും കൂടുതൽ വീഡിയോസ് ആരാണോ കാണുന്നത് അവർക്കായിരിക്കും ഈ സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്. വീഡിയോസ് കാണുന്നതിനൊപ്പം നിങ്ങൾ കമൻറ്റ് കൂടി, ലൈക്ക് കമൻറ്റ് കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ആരൊക്കെയാണ് വീഡിയോസ് കാണുന്നത് എന്നും ഇതിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണെന്നും മനസ്സിലാവുള്ളൂ. കൂടാതെ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മൾക്ക് ഇവിടെ അത് കാണാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ടും വാച്ച് ടൈം നമ്മൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് കള്ളത്തരം ഇതിൽ നടക്കില്ല. അതുകൊണ്ട് റിയലായിട്ട് ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. റിയലായിട്ട് ചെയ്യുന്നവർക്കായിരിക്കും ഇതിൽ വിന്നറാവാൻ സാധിക്കുക. വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിലുള്ളൂ. അത് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ ആരാണോ കാണുന്നത് അവർക്കായിരിക്കും. പരമാവധി മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ തുടങ്ങിയല്ലേ, സിമ്പിൾ പരിപാടിയല്ലേ? അപ്പോൾ നിങ്ങൾക്കായിരിക്കട്ടെ ഈ സ്വർണ്ണ നാണയം കിട്ടാൻ പോകുന്നത്, ഞാൻ വിഷ് ചെയ്യുന്നു. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വന്നാൽ മാത്രമേ ഈ ഒരു സ്വർണ്ണ നാണയം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ ഉദ്ദേശം ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വർണ്ണ നാണയം അപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ പങ്കെടുക്കുന്നവർ ജസ്റ്റ് ഒരു മെസ്സേജായിട്ട് കമൻറ്റ് ചെയ്യുക. പങ്കെടുക്കുന്നുണ്ട് ഉണ്ട് എങ്കിൽ അതൊന്ന് ജസ്റ്റ് മെസ്സേജ് ആക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും അവരെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെറുതെ കിട്ടുന്ന ഈ സ്വർണ്ണ നാണയം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നിങ്ങൾ തന്നെ ഇതിൻ്റെ വിന്നറാവാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളും കാത്തിരിക്കുകയാണ് ആ ഭാഗ്യശാലി ആരാണെന്നുള്ളത്. സ്വർണ്ണ നാണയം നേടാൻ പറ്റിയ ആ ഭാഗ്യശാലി നിങ്ങളിൽ ഒരാളായിരിക്കും. ആ ഭാഗ്യശാലിയെ കാണാൻ നമ്മളും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. Wish you all the best.